കിടക്കണുണ്ടോ? എല്ലായിടത്തും ഇപ്പം ഇങ്ങനെ തന്നെയാണ്. കിട്ടിയിട്ടില്ല. കണ്ടോ? എന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് നമ്മൾ എത്തിയത് കേട്ടോ. അപ്പം തൊടിക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അന്ന് ഞാൻ അങ്ങനെ 5 മണിക്ക് വന്ന് ഞാൻ അങ്ങനെ കിടന്ന് 9 മണിയായി എണീറ്റപ്പോൾ കേട്ടോ. 9 മണിയായി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ പെരിന്തൽമണ്ണ പോയി. ഇപ്പോൾ അതാ വീട്ടിലേക്ക് എത്തുകയാണ്. ഓ, ചൈന ഓറഞ്ചൊക്കെ ഫുള്ള് പഴുത്ത് കണ്ടോ, ഫുള്ള് പഴുത്തിട്ട് ഞാൻ പോണീന്റെ മുമ്പ് ഫുള്ള് പറിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു മാളുവിന്റെ അടുത്തൊക്കെ കേട്ടോ. ഒരുപാട് ഞാൻ പോയപ്പം മരിയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഒരുപാടുണ്ട്, ഫുള്ള് പഴുത്തിക്കണ് കേട്ടോ. ആ പ്രാവശ്യം സ്ട്രോബെറി പേരിങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്. എന്റെ നെല്ലിമരം കായ്ച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ടായിരുന്നു. കേട്ടോ ഉണ്ടോ, നല്ല ടേസ്റ്റാണ്. മഴ പെയ്താൽ പക്ഷേ സംഭവം പണി വാളും. മഴ പെയ്താൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ആകെ ഇങ്ങനെ എന്തോ പുഴുക്കോടൊക്കെ വരും കേട്ടോ. വേനൽക്ക് ഉണ്ടാവുകയാണെങ്കിൽ നല്ല രസമാണ്. നെല്ലിമ്മ നെല്ലി ഉണ്ടായിരുന്നല്ലോ, ഇപ്പം നെല്ലി എവിടെ? അവിടെ ഉണ്ട്, നെല്ലിക്കുണ്ട്. ഇവിടെ നെല്ലിക്കുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ടോ. ഇപ്പോൾ ഫ്രൂട്ട്സിന്റെ ഇടയിൽ കൂടെയും ഞാൻ വാഴത്തൈ വെക്കാൻ പറഞ്ഞേക്ക് കേട്ടോ, എന്നാൽ അവർ ശ്രദ്ധിച്ചോളൂന്ന് വെച്ചിട്ട്. ഇവിടെയൊക്കെ വെണ്ടക്ക ഫുൾ വെണ്ടക്ക കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് നമ്മളെ ഇളന്തപ്പഴത്തിന്റെ മരം വേണ്ട, നന്നായിട്ട് പൂവിടുന്നുണ്ട് ഇളന്തപ്പഴം. ഇതിൽ കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമാട്ടോ. പുല്ലിപ്പൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലോണം പൊങ്ങിയ നടക്കാൻ പണിയാട്ടോ അതിൽ കൂടെ. പക്ഷെ അപ്പം ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, ഇപ്പം വലിയ പ്രശ്നമില്ല.
ഇതാണ് ബ്ലാക്ക്ബെറി എന്നൊക്കെ പറഞ്ഞ് തന്ന തെയ്യാണ് കേട്ടോ. ഇതാരെങ്കിലും വീട്ടിൽ കായ്ച്ചിട്ടുണ്ടോ? മണ്ണുത്തിയല്ല, ആലുങ്ങൽ നഴ്സറി ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണിത് കേട്ടോ. നമ്മളവിടെ എടത്തനാട്ടുകര 2-3 പ്രാവശ്യം ഇങ്ങനെ പൂവിട്ടിരുന്നു. പൂവിട്ടിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടോ. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? ബ്ലാക്ക്ബെറി എന്ന് പറഞ്ഞ് തന്നതാട്ടോ. കണ്ടോ, മരത്തിന്റെ കനം കൊണ്ട് ഇങ്ങോട്ട് വീണിക്കണ്. പോവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ മഴ പെയ്തിട്ട് ഇങ്ങനെ ഈ കുഴിയിലൊക്കെ വെള്ളം നിന്നിട്ട് എൻ്റെ ചെടികളൊക്കെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാവ് കണ്ടോ, കഴിഞ്ഞ വർഷത്തെ മഴക്ക് വെള്ളം നിന്ന് അങ്ങനെ ചീഞ്ഞു പോയതാട്ടോ. പിന്നെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു റംബുട്ടാനൊക്കെ, ഒക്കെ കിളികൾ കഴിച്ചിരിക്കണു കേട്ടോ. കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്, നല്ല കാറ്റും വൈകുന്നേരം രാവിലെ അങ്ങോട്ട് ഇറങ്ങാൻ നല്ല രസാട്ടോ. ഇത് ഈ പഴം എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇതാണ് ഇവിടെ ചളറ് എന്ന് പറയും കേട്ടോ. ഇവിടെ കായ്ച്ചിട്ടില്ല, അത് ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവിടെ. മഴ ചാറുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ടൊക്കെ നമ്മൾ വാഴ വെക്കാൻ കൊടുത്തേക്ക കേട്ടോ. വാഴ വെക്കാൻ കൊടുത്തതല്ല, അവർ വാഴ വെക്കുകയാണ്. നമ്മൾ തൊടി വൃത്തിയാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നമ്മളെ പണ്ട് ഇവിടുത്തെ കാര്യസ്ഥനുണ്ടായത് ഇദ്വാങ്കാക്ക എന്ന് പറയും. അവരെ മോനാണ് ഇങ്ങനെ കൃഷി ചെയ്യണത് ഇവിടെ. അപ്പം തൊടിക വൃത്തിയാവും നമുക്കപ്പം. അതുപോലെ ഇവിടെയും ഒക്കെ ഇപ്പം ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സും തെയ്യിൻ്റെ ഇടയിൽ കൂടെയുള്ള ഈ കാടൊന്നും ഉണ്ടാവില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാ. ഇത് ലൊങ്കൻ ലൊങ്കൻ എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. പൂവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വലിയ മരമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ റംബുട്ടാൻ ആ നല്ല ചൂടുള്ള സമയത്താവും കായ്ക്കൽ കേട്ടോ. അപ്പോൾ അത് പഴുക്കൊന്നുമില്ല, അങ്ങനെയാണ് പോവും. നമ്മളെ റംബുട്ടാനൊക്കെ കണ്ടോ ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കിളികൾ കഴിക്കും കേട്ടോ, നമ്മൾ പറിച്ചിട്ടില്ലെങ്കിൽ. ഉറുമ്പുണ്ട് നല്ല.
മധുരമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇതാണ് വെൽവെറ്റ് ആപ്പിൾ കേട്ടോ. രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടേ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. റംബുട്ടാനൊന്ന് പൊട്ടിക്കാനേ ഫോണ് കയ്യിൽ പിടിച്ചിട്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, കഴിക്കാൻ പറ്റില്ല, കിളി കൊത്തിയിട്ടുണ്ട്. ഇതന്നെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഈ ഒരു ഭാഗം കണ്ടില്ലേ, അങ്ങനെ ഓരോന്നൊക്കെ കിട്ടും. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ആ, ഇത് കുഴപ്പമില്ല. ഇത്രയൊക്കെ പഴുപ്പാകുമ്പം പറിക്കണം കേട്ടോ, എന്നാൽ കിട്ടും. Hi hello. അവിടെയൊക്കെ മഷ്റൂം കിട്ടലുണ്ട് കേട്ടോ. ഇടി പൊട്ടിയ മഷ്റൂം ഉണ്ടാവലുണ്ട്. ഇത് നമ്മളെ ബറാബ കേട്ടോ, ഭയങ്കര പുളിയാ. ആണ്ടോ റംബുട്ടാൻ മരം കഴിഞ്ഞ പ്രാവശ്യം നെറ്റിട്ട് കൊടുത്താട്ടോ, എന്നിട്ടും കിട്ടിയില്ല. ആ ഇപ്രാവശ്യം നെറ്റിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നെറ്റ് തന്നെയാണ് അതിന്മേലുള്ളത് കേട്ടോ. കുറച്ച് നെറ്റ് ഇങ്ങനെ അതിന്മേൽ കിടപ്പുണ്ട്. ഉണ്ട് കേട്ടോ, കായ്ച്ചിട്ടില്ല. ഇവിടെ ഒരു മുള്ളും ചക്ക മരം ഉണ്ട് കേട്ടോ. മുള്ളും ചക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ ആത്തച്ചക്ക ഉണ്ടല്ലോ, ഇതിങ്ങനെ നമ്മൾ പണ്ടത്തെ വേലിന്റെ സൈഡിലുള്ളതാ. ഇത് വേറെ തൊടിയായിരുന്നു, പിന്നെ ഈ തൊടി രണ്ടും കൂടി ആക്കിയതാ. മതിമ കായ്ച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണാനില്ല, കിളികൾ കൊത്തി കഴിച്ചിട്ടുണ്ടാവും.
ഇത് യെല്ലോ റംബുട്ടാന്, ഇതും കൊത്തിയിട്ടുണ്ടാവും. അതെന്തേ രണ്ടെണ്ണം ഇവിടെ കൊത്താണ്ടിട്ടിട്ടുണ്ട്. ഉറുമ്പുണ്ട് കേട്ടോ ഇതിന്റെ മധുരം കൊണ്ട്. ഇത് നമ്മൾ മാംഗോസ്റ്റിൻ ഇങ്ങനെ ഒരു അഞ്ചാറെണ്ണം കായ്ച്ചിരുന്നു ഇപ്രാവശ്യം കേട്ടോ. അത് ഒരെണ്ണം ചാടിക്കിടപ്പുണ്ട്. ഇതാ ഒന്ന് ചാടിക്കിടപ്പുണ്ട്. നമ്മളെ മട്ടോവ മരം ഇവിടെ കേട്ടോ. ഞാൻ നാളെ കാണിച്ചിരുന്നില്ലോ മട്ടോവ ഫ്രൂട്ട്സിന്റെ തൈ. അതാ മൂലയിലാട്ടോ. അങ്ങനെ കാട് എന്താ പറയുക, പുല്ലൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്. ചിലപ്പം വല്ല പാമ്പും ഉണ്ടാവും ഞാൻ കൊണ്ട് പോയാലേ. അത് നാടൻ കൊടംപുളി ഉണ്ട് കേട്ടോ ഇവിടെ. അത് നാടൻ തൈ കുഴിച്ചിട്ടതാണ്. ഇങ്ങനെ നമ്മൾ വിത്ത് പാകിയിട്ട് അങ്ങനെ കുഴിച്ചിട്ടാ കേട്ടോ. അതുപോലെ ഇത് നാടൻ അമ്പയങ്ങ. ഇത് ഒരുപാട് വർഷം മുമ്പ് ഒരു 10-25 വർഷമായിട്ട് അങ്ങനെ കുഴിച്ചിട്ട് 20 വർഷം കായ്ക്കണില്ല. അതിൽ ഞാനിതിന്റെ ഇവിടെ ഇങ്ങനെ റിങ് ഇട്ട് കൊടുക്കുകയല്ലേ. അങ്ങനെ റിങ് ഇട്ട് കൊടുത്ത് വർഷം കഴിഞ്ഞപ്പം പൂവിട്ട് ഇപ്രാവശ്യം കുറച്ചൊക്കെ പിന്നെ ഇവിടെ ഒത്തിരി അട്ടപ്പാടിക്കുന്നെന്നൊക്കെ അത് നല്ല ടേസ്റ്റായിരുന്നു. ഇതിൽ കൂടി ഉണ്ട്. ഇതിവിടെ വീട്ടിലെത്തി. റംബുട്ടാൻ കണ്ടോ, ഇതൊക്കെ കൊത്തിയിട്ടുണ്ടാവും. അത് കൊത്തിയിട്ടില്ല. ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ തൊടിയിലെ വിശേഷങ്ങൾ. അങ്ങനെ ആ ഭാഗത്ത് കൂടെ ഗേറ്റ് അടക്കേ. കുറച്ച് ഉറുമ്പ്. ആ കൈ നിറച്ച് ഉറുമ്പ് കയറി.
ഇതാണ് നമ്മുടെ കോഴികൾ കേട്ടോ. ഇവരിങ്ങോട്ട് കയറുന്നൊരു തൽക്കാലം ഞാനിവിടെ ഒരു നെറ്റ് യൂസ് ചെയ്തതാട്ടോ. എന്താ വെച്ചാൽ നമ്മളില്ലാത്ത സമയത്ത് എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് ഇവരിവിടെ ഇപ്പുറത്തെ സിറ്റ് ഔട്ടിലെ കയറി അപ്പിടും. തൽക്കാലം ഒരു നെറ്റ് വെച്ചതാണ്. ഇവിടെ കുറച്ച് വർക്കും കൂടെ എടുക്കാണ്ട്. ഇതിന്റെ അലങ്കാര കോഴിയുണ്ടോ, മുട്ടയിടാറുണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും കൊടുക്കാനാണ് വിചാരിച്ചിട്ട് വന്നതാ. എനിക്കിവിടെ സംസാരിക്കാൻ ഇവരെന്നെ ഉള്ളൂ കേട്ടോ. റീനു വന്നിട്ടുണ്ട്. ഇതുവരെ ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മാളും ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥ ഇവിടെ. ഒരു മഴക്കാറ് മൂടിയിട്ട് ഇങ്ങനെ. അവിടെ ഒരാൾ വന്നിട്ടുണ്ട്. നമ്മൾ പോയി വന്നപ്പോഴേക്കിനും ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കബ കുബാക്കിയിട്ടുണ്ട്. ഇവിടെയും ഇപ്പോൾ തൽക്കാലം ഞാൻ ഇവരിങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി നെറ്റിട്ടതാട്ടോ. ഇവിടെ ഞാൻ എന്റെ അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. നമുക്ക് മഴക്കാലത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ കറ്റാർവാഴ ഉണ്ട് ഇവിടെ. ഇതൊന്നൊരു കമ്പെടുത്ത് മുഖത്ത് തേക്കാൻ വേണ്ടി എടുക്കുക. കണ്ടവർ അവർക്ക് ഫുഡ് കൊടുക്കാഞ്ഞിട്ടേ. Hi hello Jameesh Abbas Maideen, hi hello hi hello. ഇതിന്റെ ബബ്ലൂസ് കണ്ടോ, ഇതിങ്ങനെ ഒട്ടു തെയ്യാട്ടോ. ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം വേറെയും വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സാധാ മറ്റേ സലാഡ് അമ്പാഴം കണ്ടിട്ടോ. സലാഡ് അമ്പായങ്ങ ഉണ്ട് ഇവിടെ. കുറച്ച് പറിച്ച് ഞാൻ അച്ചാറിട്ടിട്ടുണ്ട്. എന്റെ കൂടെ തന്നെ വരുന്നുണ്ടോ ഭക്ഷണം കൊടുക്കാനോ വെച്ചിട്ട്. ഇതിവിടെ എടത്തനാട്ടുകരയാണ്.
ഇത് സാന്തോളിന്റെ തൈ. സാന്തോളൊന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഫ്രൂട്ടാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചാടി കിടക്കണുണ്ടോ? ആരും പറിച്ച് കഴിക്കൂല. കണ്ടോ ചാടി കിടക്കണ. ഒരു അടക്കന്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ എനിക്ക് തോന്നിയത് കേട്ടോ. രണ്ട് തൈയുണ്ട് ഇവിടെ. ഇവര് കോഴിയാളിന്റെ കൂടെ തന്നെ വന്നിണുണ്ടോ, ഭക്ഷണം കൊടുക്കാനാണ് വിചാരിച്ചിട്ട്. ഇൻഷാ അല്ലാ വരുകൊണ്ട്. ഇനിയിപ്പം ഒക്കെ ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പം തൊടി കൂടിയൊക്കെ കാടാ. അപ്പം ഏകദേശം ഫ്രൂട്ട്സിന്റെ സീസണൊക്കെ കഴിഞ്ഞില്ലേ? ഫ്രൂട്ട്സൊക്കെ ഉള്ള സമയത്ത് വരണം. മാങ്ങയൊക്കെ ഉള്ള സമയത്ത് വന്നാൽ ടേസ്റ്റ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഒരു ലൂബിക്ക മരം ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ? അതിൽ കൂടെയൊക്കെ ഞാൻ ഇപ്രാവശ്യം വാഴ വെക്കണം എന്ന് പറഞ്ഞിട്ട് വെപ്പിച്ചതാട്ടോ. എന്നാൽ എനിക്ക് ആ ഒരു പണിക്കാരൊരു കണ്ണോട്ടം കിട്ടുമല്ലോ കണ്ട് ഈ ഫ്രൂട്ട്സിന്റെ ഇടയിൽ കൂടെ, അതിനു വേണ്ടി ചെയ്തതാട്ടോ. ഇത് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ 3 സപ്പോട്ട തൈ വെച്ചിട്ടുണ്ട്. അല്ല, ആ പ്ലാവിൽ കണ്ടോ ചക്ക, അത് ചീഞ്ഞ് ഏകദേശം ഇതായിട്ടുണ്ട്. ഞാൻ നയോമ വരുന്നുണ്ട്. അപ്പം അവൻ വരുമ്പോഴേക്കിനും എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ ഇനി പറ്റൂല, ഇന്ന് ഇടിക്കണത്. അതേപോലെ ഇവിടെ കണ്ടോ ഒരു ലൂബിക്ക മരം. ഇതിന്റെ ഫ്രണ്ട് തന്നാട്ടോ റാഫിക്ക് അങ്ങനെ കൃഷി ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു സാധാ നാടൻ തൈ തന്നതാട്ടോ. സെക്കീന്ന് പറയും, സെക്കീന സെയ്ദ് പെരിന്തൽമണ്ണ കൗൺസിലറാട്ടോ അവള്. അപ്പം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചൊരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇത് കേട്ടോ. കണ്ടോ, നല്ല പുളിയാണ്. അച്ചാറിടലുണ്ട്. പിന്നെ ഞാൻ ഉണക്കിയിട്ട് ഉപ്പൊക്കെ പുരട്ടിയിട്ട് അച്ചാറിടലുണ്ട്. അതുപോലെ ഈ പേര ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതുണ്ടോ, ഭയങ്കര ടേസ്റ്റുള്ള പേരയാണിത്. പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇനി മഴ പെയ്തുകൊണ്ട് ചിലപ്പം പ്രശ്നം ഉണ്ടാവും, പറയാൻ പറ്റൂല. വേനൽക്ക് കുറച്ച് നല്ല പേരയ്ക്ക കിട്ടിയിരുന്നു ഇപ്പോൾ. അല്ല, പീനട്ടിൻ്റെ തൈ ഇതിൽ കൂടെയൊക്കെ മുളച്ചിട്ടുണ്ട്. ഇത് ആർക്കും വേണ്ടാത്ത സാധനം, ആർക്കും വേണ്ട. പീനട്ട് ഒരു മെഡിസിൻ ടേസ്റ്റ് ആയതുകൊണ്ട് ആരും അങ്ങനെ കഴിക്കൂല. കണ്ടോ? പിന്നെ ഇവിടെയുണ്ട് ഒരു ബറാബ മരം കേട്ടോ. ഇതാ ഇവിടെയുണ്ട്. Okay Abbas bye.
Okay okay. Babloos ഉണ്ടോ അങ്ങനെ? എനിക്ക് എന്താ പറയുക, ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പം, സ്കൂളിലൊക്കെ പോകുമ്പം ബബ്ലൂസ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ അവരെ വീട്ടിൽ പോയിട്ട് താഴെ കിടക്കണൊക്കെ പറിക്കട്ടെ, ഒക്കെ എടുക്കട്ടെ ചോദിക്കും കേട്ടോ. അപ്പം ഭയങ്കര ഇഷ്ടമായിരുന്നു ബബ്ലൂസ്. പിന്നെ അമ്മായിന്റെ വീട്ടിലൊക്കെ പോകുമ്പം അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ വീട്ടിൽ ബബ്ലൂസ് ചെടിയൊക്കെ വേണം അങ്ങനെയൊക്കെ. എന്നിട്ട് ഞാൻ ബബ്ലൂസിന്റെ നാടൻ തൈ കുഴിച്ചിരുന്നു കേട്ടോ. അതിവിടെ വീട് പണി ഏകദേശം 25 വർഷത്തെ മൂപ്പായിരുന്നു. അതിൽ വീട് പണി നടന്ന സമയത്ത് അത് പറിച്ച് മാറ്റി കുഴിച്ചിട്ട് അത് പോയി. അപ്പോൾ ആ സങ്കടം തീർക്കാൻ വേണ്ടി നല്ല ബഡ് തൈ കൊണ്ടുവന്ന് വെച്ചതാ. രണ്ട് മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഒരെണ്ണം കായ്ച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട ഈ പ്ലാവ് കണ്ട, ഇതിന് ഭയങ്കര ഇതൊരു സംഭവമാട്ടോ. ഇത് ഇവിടെ കുഞ്ഞാക്കു റിയൽ എസ്റ്റേറ്റിന് ഒരു തോട്ടം എടുത്തിരുന്നു. അപ്പം അതിന്റെ ചക്ക കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് പണിക്കാർ ഈ കാട് വെട്ടൂല തൊടിയിൽ. അപ്പം എത്തി ജസീറത്താ. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത ഭാഗമാണ് ഈ ഭാഗം കണ്ടോ. കട്ട് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉണ്ടായതാ. അപ്പോൾ ഇപ്രാവശ്യം ഏകദേശം ഒരു 10-25 എണ്ണത്തിന്റെ മേലുണ്ടായി. ലാസ്റ്റ് ചക്ക കേട് വന്നു പോയി കേട്ടോ, ഇനി കിട്ടൂല. റിയാസിന്റെ അടുത്ത് പറഞ്ഞ റഫിയാത്തമ്മ രണ്ടെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് കേട് വന്നിട്ടുണ്ട്, ഇനി പറ്റൂല. ഇങ്ങനെ ഞങ്ങൾക്ക് മഷ്റൂം കിട്ടുന്ന സ്ഥലമാണ് അവിടെ കേട്ടോ. ഇവിടെ ഈ പുളിയുടെ ഭാഗത്തായിട്ട് എപ്പോഴും കിട്ടാറുണ്ട്. നല്ല നല്ല ഇതിവിടെ ഒക്കെ നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. കച്ചൊക്കെ കൊണ്ടുവന്നിടാനൊക്കെ. അവിടെയാണ് ഞങ്ങൾക്ക് മഷ്റൂം കിട്ടുന്ന സ്ഥലം കേട്ടോ.
എന്താ നിങ്ങൾക്ക് വേണോ instant glow, super light feel?
വാഴത്തത്തയും.